Pinarayi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം യഥാർത്ഥത്തിൽ UDFും BJPയും വിരളി പിടിച്ച ഒരു നിലപാടാണ് സർക്കാരിനെതിരെ ചില മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി ഇപ്പോൾ പ്രചാരവേല ഉൾപ്പെടെ നടത്തി വരുന്നത്. മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്ന ഈ വ്യാപകമായ പ്രചാരവേല ഇപ്പോൾ തെരുവുകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് നടന്നു വരുന്നത്. പ്രതിപക്ഷ നേതാവ് ഇന്ന് നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിലും ഞങ്ങൾ അതിശക്തിയായി കടന്നാക്രമിക്കും എന്ന് തന്നെയാണ് വിശദീകരിച്ചത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടികൾ തമ്മിൽ പരസ്പരം ഇതുപോലുള്ള വാക്തർക്കങ്ങളും ചിലപ്പോഴൊക്കെയുള്ള ഏറ്റുമുട്ടലുകളൊക്കെ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഭരണകൂട വ്യവസ്ഥയെ ഭരണഘടനാപരമായ അധികാരാവകാശങ്ങൾ പ്രയോഗിക്കാൻ ശേഷിയുള്ള ഭരണ സംവിധാനത്തെ കടന്നാക്രമിക്കും എന്ന നിലപാട് ജനാധിപത്യത്തിന് നേരെയുള്ള അതിശക്തിയായ കടന്നാക്രമണമാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. CPIM-ന്റെയും DYFI പ്രവർത്തകരെ ആക്രമിക്കുമെന്ന് പ്രസംഗത്തിൽ VD സതീശനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും നേരത്തെ ആഹ്വാനം ചെയ്തിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാം. CPIM-ന്റെയും അതുപോലെ തന്നെ LDFിന്റെയും പ്രവർത്തകരെ അല്ലെങ്കിൽ DYFIയുടെ പ്രവർത്തകരെ ആക്രമിക്കണം എന്ന ആഹ്വാനം മനസ്സിലാക്കാം. എന്നാൽ സമരത്തിലേക്ക് നീങ്ങുമ്പോൾ ആണിയടിച്ച പട്ടികയും മുളവടിയും കല്ലും കുപ്പിച്ചില്ലും എല്ലാം വലിച്ചെറിയുന്ന, പോലീസിനെ നേരിട്ട് ആക്രമിക്കുന്ന, അവരുടെ ഷീൽഡ് ഉൾപ്പെടെ അടിച്ചു തകർക്കുന്ന, ലാത്തികൾ പിടിച്ചു വാങ്ങി അവർക്ക് നേരെ പ്രയോഗിക്കുന്ന, കസ്റ്റഡിയിലെടുത്തവരെ മോചിപ്പിച്ചു കൊണ്ടുപോകുന്നതിന് ഔദ്യോഗിക വാഹനം തന്നെ പ്രതിപക്ഷ നേതാവിൻ്റേത് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടിനോട് ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള കേരളീയർ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വ്യാപകമായ അക്രമവും കലാപവും നടത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത് എന്ന് ഇന്നും അർത്ഥശങ്കക്കിടയില്ലാത്ത രീതിയിൽ പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞങ്ങൾക്കറിയാം, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം നാളെയാണ്. എന്തുകൊണ്ടാണ് ഈ പ്രകോപനമെന്നെല്ലാം കേരളീയ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം. നാളെയാണ് നവകേരള സദസ്സിൻ്റെ തിരുവനന്തപുരത്തെ സമാപനം. ഞാൻ തിരുവനന്തപുരത്തെ സമാപനം എന്ന് പറയും, പിന്നെ വീണ്ടും 1-ാം തീയതിയും 2-ാം തീയതിയും ഈ രണ്ട് പരിപാടികൾ 4 മണ്ഡലങ്ങളിലായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ജനകീയമായ ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്ന ജനസാന്നിധ്യം എന്തെല്ലാം പ്രചാരവേല നടത്തിയാലും പോലീസിനെ നേരിട്ട് ആക്രമിക്കുന്ന നിലപാട് UDFൻ്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും ഭാഗത്തുനിന്നെല്ലാം ഉണ്ടായാലും അതൊന്നും ഇതിന് പകരമാകുന്ന ഒന്നല്ല. സുധാകരനായാലും പ്രതിപക്ഷ നേതാവ് സതീശനായാലും എല്ലാം ഈ ജനകീയ മുന്നേറ്റത്തെ, നവകേരള സദസ്സിലേക്കുള്ള ജനകീയ ഒഴുക്കിനെ പ്രതിരോധിക്കാനാവും ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കൊണ്ട് എന്നാണ് അവരാഗ്രഹിക്കുന്നതെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോൾ UDF മേൽക്കൈ നേടാൻ കോൺഗ്രസ് നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായാണ് യഥാർത്ഥത്തിൽ ഇത്തരം കോപ്രായങ്ങളെന്ന് അവരെ പിന്തുണക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും വ്യക്തമാകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇപ്പോൾ സംസ്ഥാനത്തിലുടനീളം കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പരിപാടികൾ അവർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിതി അതൊരു വലിയ നിയമപ്രശ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
ആ ഒരു സന്ദർഭത്തിലാണ് അതുവഴി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ വലിയ കലാപാഹ്വാനം നൽകിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ പോലീസ് ആക്രമിക്കുന്നതിനുള്ള, പോലീസിൻ്റെ നേരെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വം ഈ യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് മുഖേന ജയിച്ചു വന്ന സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിലാണെന്നുള്ളത് വളരെ ഗൗരവമുള്ള പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതുവഴി ഞങ്ങൾ നിർവഹിച്ച ക്രിമിനൽ സംവിധാനത്തെ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനാവുമോ എന്ന ശ്രമമാണ് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ കാണിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക മേഖലയിലെ ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനങ്ങളുടെ മുമ്പിൽ ഈ പ്രശ്നങ്ങളെല്ലാം അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായും മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ നിർവഹിക്കേണ്ടുന്ന നിരവധിയായ സാമ്പത്തിക കാര്യങ്ങളിൽ അത് സാധിക്കുന്നില്ല എന്ന വിമർശനം ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് കേരള ജനത കൃത്യമായിട്ട് ഉത്തരം പറയാൻ തുടങ്ങി. അത് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് നൽകേണ്ടുന്ന 10-57,000 കോടി ഉറുപ്പിക കൃത്യമായിട്ട് ഒരു വർഷം തന്നെ തരാതിരിക്കുന്നു എന്നുള്ളതും, കടം വാങ്ങാനുള്ള പരിധി വിവിധ പേര് പറഞ്ഞ് കേരളത്തിലെ ഗവൺമെൻറ്റിനോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ച് ഒഴിവാക്കുന്നു എന്നുള്ളതുമാണെന്ന് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു ആശയ സംവേദനം ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്.